ഇത് അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിത പരംഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വര. അതായത് ഭൂതമഹേശ്വരനായി സർവപ്രപഞ്ച സൃഷ്ടിസ്ഥിതി സംഹാരകാരകനായി സ്ഥിതി ചെയ്യുന്ന ആ ഭഗവാനെ വെറും സ്ഥൂല ശരീരമായിട്ടോ സൂക്ഷ്മ ശരീരമായിട്ടോ കാരണശരീരമായിട്ടോ അറിയുന്നത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ്. തുല്യമെന്നല്ല, എന്നെ അപമാനിക്കലാണ് എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് നാം നമ്മുടെ ഹൃദയത്തിൽ ഞാനെന്ന അനുഭവത്തിന് അല്ലെങ്കിൽ സർവസാക്ഷിയായി കൂടസ്ഥ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ഭഗവാന്റെ ശരിയായ സ്വരൂപം, അതായത് യാതൊരു ഉപാധിയുമില്ലാതെ കേവല ബോധം ആയിരിക്കുന്ന ആ ഭഗവാന്റെ ശരിയായ സ്വരൂപം അറിയാതെ നമ്മൾ സ്ഥൂല ശരീരമാണ്, സൂക്ഷ്മ ശരീരമാണ്, കാരണശരീരമാണ് എന്നൊക്കെ അഭിമാനിക്കും. അത് ആ ഭഗവാനെ, നമ്മുടെ ഹൃദയസ്ഥിതനായിരിക്കുന്ന ആ ഭഗവാനെ അപമാനിക്കുക തന്നെയാണ് എന്നാണ് പറഞ്ഞത്. ഈശ്വരൻ എന്നുള്ളതിന് ആചാര്യസ്വാമികളുടെ ഒരു നിർവചനം പറഞ്ഞിരിക്കുന്നത് നിത്യനിരതിശയ ജ്ഞാനശക്തി ഉപാധിരാത്മാ ഈശ്വര. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നിത്യനും നിത്യവും നിരുപാധികവുമായ നിരതിശയമായ, അതിനെ കടക്കാനൊന്നുമില്ല, നിര നിരതിശയമായിരിക്കുന്ന ജ്ഞാനശക്തിയായി ജ്ഞാനശക്തിയായ ഉപാധിയോടുകൂടിയ പരമാത്മാവാണ് ഈശ്വരൻ. ജീവനെന്ന് പറയുന്നതോ അവിദ്യ കാമ കർമ്മ സഹിത കാര്യകരണോപാധിരാത്മാ ജീവ. അപ്പം ജീവനെന്ന് പറയുന്നത് അവിദ്യയാകുന്ന ഉപാധി. ഈശ്വരൻ്റെ ഉപാധി നിരതിശയ നിരതിശയ ജ്ഞാനശക്തിയാണ്. ജീവൻ്റെ ഉപാധി അവിദ്യ. അവിദ്യ എന്ന് പറഞ്ഞാൽ ഈഷജ്ഞാനമെന്നും വിപരീത ജ്ഞാനമെന്നും എല്ലാം അർത്ഥം പറയാം. അപ്പം ഈ വിപരീത ജ്ഞാനത്തോടു കൂടിയ, അത് അല്പജ്ഞാനത്തോടു കൂടിയ ഈ ജീവൻ, അതിന് ശരിയായ ബോധമില്ലാത്തത് കൊണ്ട് സുഖമിരിക്കുന്നത് വെളിയിലാണെന്ന് വിചാരിക്കുന്നു. അപ്പം അനേക സുഖ അനേക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു, സുഖസമ്പാദനത്തിന് വേണ്ടി അനേക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു ഈ ജീവൻ. ജീ അങ്ങനെ കർമ്മം ചെയ്യണമെങ്കിൽ കരണങ്ങൾ വേണം. കരണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സൂക്ഷ്മ ശരീരം വേണം. ആ സൂക്ഷ്മ ശരീരത്തിന് ഇരിക്കണമെങ്കിൽ അതിനൊരു ഇരിപ്പിടം വേണം. അതാണ് കാര്യം, നമ്മുടെ ശരീരം. അപ്പോൾ ഈ ശരീരം, സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം മുതലായവയോട് കൂടിയ മുതലായവയോട് കൂടിയ അവിദ്യ അവിദ്യോപ അവിദ്യോപാധി അഥവാ അവിദ്യ വിശിഷ്ട ചൈതന്യമാണ് ജീവൻ. അപ്പം ഈ ജീവനും ഈ ഉപാധികളോടുകൂടിയ ആത്മാ പരമാത്മാവ് തന്നെയാകും. ഈശ്വരനും ഒരു വലിയ ഉപാധിയോടുകൂടിയ പരമാത്മാവ് തന്നെയാകും. ഇത് രണ്ടും ഈ ഉപാധികളെല്ലാം സത്യമല്ല എന്നിവിടെ ഇപ്പം നമ്മൾ മനസ്സിലാക്കി. അല്ല, എല്ലാ ഉപാധികളും അസത്യമാണ്, അവിടെ കൽപ്പിതമാണ്. ഈ ജീവേശ്വര ജഗത് രൂപമായ ഈ ദ്വൈതം ആ പരമാത്മാവിൽ അധിഷ്ഠിതമാണ്. അതാണ് അധിഷ്ഠാനം. അധിഷ്ഠാനം സത്യമാണ്, മറ്റേത് ജീവൻ ഈശ്വരൻ ജഗത്ത് ഇവ കൽപ്പിതമാണ്. ഇത് ഇതൽ ഇത് കൽപ്പിതമാണെന്നും അധിഷ്ഠാനമായ പരമാത്മാവാണ് സത്യമെന്നും ബോധിപ്പിക്കാനാണ് സകല ശാസ്ത്രങ്ങളും പ്രവർത്തിക്കുന്നത്. അദ്വൈത പദ്ധതിയായാലും മറ്റ് എന്താണെങ്കിലും അത് തന്നെ അതിന് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഉപനിഷത്തുകളുടെ എല്ലാം ഒരേ ലക്ഷ്യം ഈ ജീവേശ്വര ജഗത് രൂപമായ ഈ ദ്വൈതം അസത്യമാണെന്നും അതിനധിഷ്ഠാനമായ പരമാത്മാവ് മാത്രം സത്യമാണെന്നും ബോധിപ്പിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഈ അദ്വൈത പദ്ധതിയൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്വൈത അദ്വൈത ചിന്താപദ്ധതിയിൽ തൽത്വം എന്ന തത്വമസി എന്നുള്ളതിലെ തൽത്വം എന്ന പദങ്ങളുടെ തൽപദം ഈശ്വരവാചിയാണ്, ത്വംപദം ജീവവാചിയാണ്. അപ്പം ഇത് രണ്ടും ഒന്നാണ്. എങ്ങനെ ഒന്നാകും എന്നാണ് തത്വമസി ശ്രവണ നിധ്യാസനങ്ങൾ കൊണ്ട് അത് വിവരിച്ചിരിക്കുന്നത്. അപ്പം ഇതിന് ഇത് രണ്ടും ഇപ്പം സർവാധിഷ്ഠാനമായി ഏകമായി നിത്യനും ശാന്തം ശിവം അദ്വൈതം, ശാന്തമായി, അതായത് ഒരു ചലനവുമില്ലാതെ, സത്യമായി ഒരു മാറ്റവുമില്ലാതെ, അദ്വൈതമായി, എവിടെയാണോ രണ്ടെന്നൊരവസ്ഥയേ ഇല്ലാത്തത് അതാണ് അദ്വൈതം. അങ്ങനെയുള്ള അദ്വൈത സ്വരൂപമായ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. അപ്പം ഈ അദ്വൈതത്തിലെ ഇത് തത്വമസി വ്യാഖ്യാനിച്ചിരിക്കുന്നതിലൊരു ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. മറ്റേത് തൽപദത്തിൻ്റെ ശ്രവണ നിധ്യാസനകൾ കൊണ്ട് പരമാത്മാവിനെ വ്യക്തമാക്കി, ത്വമ്പദത്തിൻ്റെ ശ്രവണ മനന നിധ്യാസനകൾ കൊണ്ട് ആ ജീവൻ്റെ ശരിയായ സ്വരൂപവും ഈ പരമാത്മാവ് തന്നെയാണെന്ന് വിസ്തരിച്ചു. അസിപദത്തിന് ഇവിടെ ഒരു ശ്രവണ മനന നിധ്യാസനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അസി എന്നുള്ളതിന് അസി അതിൻ്റെ സ്ഥൂല ഉപാധി സത്യവും, അതിന് മൂന്ന് ഉപാധികളുണ്ട്. തത്ത് സത് അസിയുടെ സ്ഥൂല ഉപാധി സത്തും സൂക്ഷ്മ ഉപാധി ചിത്തും കാരണ ഉപാധി ആനന്ദവുമാണ്. അപ്പം ഈ മൂന്ന് ഉപാധികളെയും അതിക്രമിച്ച് നേതി നേതി എന്നുള്ള ആ ഒരു ആദേശം കൊണ്ട് മാത്രം നിർദ്ദേശിക്കാവുന്ന ആ പരമാത്മാവ്, അതാണ് സത്യം എന്ന് ദ്വൈതത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു വിധത്തിലും അതിനെ നിർദ്ദേശിക്കാൻ സാധ്യമല്ല. എന്ത് പറഞ്ഞാലും വാചാരംഭണവും വികാരം യഥോ വാചോ നിവർത്തന്തേ പ്രാപ്യ മനസാ സഹ. ഒരിക്കലും വാക്കുകൊണ്ട് പറയാൻ പറ്റത്തില്ല, മനസ്സുകൊണ്ട് അറിയാനും സാധിക്കാത്ത ഇതിനെല്ലാം അതിക്രമിച്ച് സർവാധിഷ്ഠാനമായ യാതൊരു ദ്വൈത പ്രതീതിയുമില്ലാത്ത ആ.